അന്തരിച്ച മിമിക്രി കലാകാരൻ ബിനോയ് വിതുരയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ശുചീകരണ തൊഴിലാളികൾ അനുസ്മരണ സന്ധ്യ സംഘടിപ്പിച്ചു. പ്രശസ്ത ഗായകൻ പന്തളം ബാലൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മൗനമേ നിറയും മൗനമേ, ഇതിലേ ഇവിടെ വിരിയും മലരിൽ കുളിരായി ഒഴുകും ദുഃഖം എന്നും നിന്നെ തേടി വരും. കേരളത്തിന്റെ കലാരംഗത്ത് വളരെ വ്യത്യസ്തമായ കലാവൈഭവങ്ങളിലൂടെ സ്ഥാനം നേടിയെടുത്ത ഒരു കലാകാരനായിരുന്നു ശ്രീ ബിനോയ് വിതുര. അദ്ദേഹത്തിന്റെ മരണം ഞാൻ അറിഞ്ഞത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. ഞാൻ അന്ന് പയ്യന്നൂരായിരുന്നു. പയ്യന്നൂരിൽ നിന്ന് ഞാൻ ബിജുവിനെ വിളിച്ചു, എന്ത് സംഭവിച്ചു? സത്യത്തിൽ അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചൊരു കാര്യമല്ല. അപ്പം ഞാൻ ബിജുവിനെ ചോദിച്ചപ്പോൾ പറഞ്ഞു, അറ്റാക്കായിരുന്നു, സ്ട്രോക്കായിരുന്നു. ഇതെല്ലാം കൂടെ ഒരു അസുഖം വരുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചായിരിക്കും നമുക്കുണ്ടാകുന്നത്. ഞാനും ഒരു 1.5 വർഷം മുമ്പ് സ്ട്രോക്ക് വന്ന ഒരാളാണ്. അതിനുശേഷം ഞാൻ ആദ്യമായിട്ട് ചെങ്കൽച്ചുളയിൽ വന്നിട്ടാണ് പാടി. അന്ന് ബിനോയുടെ മകനെ ഞാൻ കണ്ടിരുന്നു, ഒരു ഡാൻസറായിരുന്നു. അന്ന് വിജയുടെ ഏതോ പിന്നെ ഒരു പരിപാടിയിൽ ഡാൻസ് ചെയ്ത് വളരെ പോപ്പുലറായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങളാണ്. പിന്നെ ഞാൻ അത്ഭുതപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മനുഷ്യനെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ അവൻ്റെ വസ്ത്രം നോക്കിയോ അവൻ്റെ മതം നോക്കിയോ അവൻ്റെ കളർ നോക്കിയോ അല്ല നമ്മൾ അളക്കേണ്ടത്. ഞാൻ വളരെ അത്ഭുതപ്പെട്ടതെന്ന് വെച്ചാൽ, ഇതേപോലെ പറഞ്ഞ പോലെ മനോരമ ചാനലിലെ 50 വ്യത്യസ്തമായ കിളികളുടെ ശബ്ദം. നമുക്കിപ്പോൾ ഒരാളെ അനുകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ശബ്ദം പഠിച്ചെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ട്രൈ ചെയ്താൽ നടക്കും. പക്ഷേ ഇത് 50 50 തന്നെ. ശരിക്കും പറഞ്ഞാൽ ഗിന്നസ് റെക്കോർഡ് കിട്ടേണ്ട ഒരു കലാകാരനായിരുന്നു.
മിമിക്രി കലാകാരനും മികച്ച ഗായകനും ഗാനരചയിതാവും ട്രേഡ് യൂണിയൻ രംഗത്ത് സമര പോരാട്ടങ്ങളിലെ ആവേശവും മികച്ച സംഘാടകനും ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഉത്സാഹിയും സ്നേഹബന്ധങ്ങളിൽ തടസ്സം വരാതെ ആത്മബന്ധങ്ങളെയും സഹജീവികളെയും കരുണയോടെ ചേർത്ത് പിടിച്ച വ്യക്തിത്വവുമായിരുന്നു ബിനോയ് വിതുര. വിതുരയിലെ കല്ലാർ എന്ന ഗ്രാമപ്രദേശത്ത് സാധാരണ പാവപ്പെട്ട പരമ്പരാഗത ഈറ്റ നെയ്ത്തു തൊഴിലാളികളായ മാതാപിതാക്കളാൽ ജനിച്ചു വളർന്നവനാണ് ബിനോയ് വിതുര. 10-ാം തരം വരെയായിരുന്നു സ്കൂൾ വിദ്യാഭ്യാസമെങ്കിലും കുട്ടിക്കാലം മുതൽ തന്നെ റേഡിയോയിൽ കേൾക്കുന്ന ഗാനങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കുകയും അവ എഴുതിയെടുത്ത് പഠിക്കുകയും പാടുകയും ചെയ്തിരുന്നു. സ്കൂൾ കലാപരിപാടികളിൽ ഗാനങ്ങൾ പാടുന്നത് എല്ലാവരാലും അന്നേ ശ്രദ്ധിച്ചിരുന്നു.
മലയാളം ഗാനങ്ങളെക്കാൾ SP ബാലസുബ്രഹ്മണ്യത്തിന്റെ തമിഴ് ഗാനങ്ങൾ പാടി നടന്നിരുന്നു. അതിനുശേഷം മിമിക്രി ചെയ്യുവാനും ശബ്ദകലയിൽ പ്രത്യേക കഴിവ് പ്രകടമാക്കുവാനും തുടങ്ങി. ഏകദേശം 30 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സ്റ്റേജ് ഷോകൾ ചെയ്യുവാനായി അന്നത്തെ ചില ട്രൂപ്പുകളിൽ ഇന്ന് ലോകമറിയുന്ന കലാകാരന്മാരുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്നു. കഴിഞ്ഞ 10 വർഷമായി TV ചാനലുകളിൽ മിമിക്രിയും സ്കിറ്റുകളും ഗാനങ്ങളും അവതരിപ്പിച്ച് മികച്ച കലാകാരൻ എന്ന പേരും പ്രശസ്തിയും കൈക്കലാക്കി. മനോരമ ചാനലിൽ തകർപ്പൻ കോമഡി പ്രോഗ്രാമിൽ 50 പക്ഷിമൃഗാദികളുടെ ശബ്ദം അനുകരിച്ചവതരിപ്പിച്ചത് കേരളത്തിലെ ജനങ്ങൾ ഇന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു.
ഇടുക്കി. രണ്ട് മയിൽ. മൂന്ന് വേഴാമ്പൽ.
അനുകരണം മാത്രമല്ല, നല്ലൊരു ഗായകൻ കൂടിയായിരുന്നു ബിനോയ്. പ്രശസ്ത പിന്നണി ഗായകരുടെ ശബ്ദം അനുകരിച്ചും ബിനോയ് പ്രേക്ഷകരെ ഞെട്ടിച്ചിട്ടുണ്ട്.
பாவிமனம் தூங்கலையே, அதுவும் ஏனோ புரியலையே.
പറയാൻ ഞാൻ വല്ലാത്തൊരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലിരിക്കുകയാണ് ഇപ്പൊ. ഇത് തൊണ്ടയും കൊണ്ടാണ് അതിന്റെ ഉള്ളിൽ വല്ല മിഷ്യൻ വെച്ചിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളൊരു സംശയമുണ്ട് എനിക്കിത്. ഇതൊക്കെ എവിടെ പോയി പഠിക്കണം, അതാണ്.
ഫ്ലവേഴ്സ് ചാനലിൽ കോമഡി ഉത്സവം എന്ന പ്രോഗ്രാമിൽ പ്രശസ്ത ഗായകരായ SP Balasubrahmanyam, S Janaki എന്നിവരുടെ ശബ്ദത്തിൽ അനുകരിച്ച് പാടിയത് ലോകശ്രദ്ധയാകർഷിച്ചു. മലരെ മൗനമായി എന്ന ഡ്യുവറ്റ് ഗാനമാണ് ബിനോയ് വിതുരയെ ഏറെ പോപ്പുലറാക്കിയത്. കൊറോണ എന്ന മഹാമാരി കലാകാരന്മാർക്ക് ദുരിതകാലം സമ്മാനിച്ചപ്പോൾ കലാരംഗത്ത് നിന്നും ജീവിത പ്രാരാബ്ധങ്ങൾ ഇല്ലാതാക്കുന്നതിന് ഉപജീവന മാർഗമെന്നോണം മാലിന്യ ശേഖരണ മേഖലയിൽ ഏതൊരു മടിപ്പോ ലജ്ജയോ ഇല്ലാതെ ബിനോയ് വിതുര ഉത്സാഹം കാണിച്ച് അധ്വാനവർഗ തൊഴിലാളികൾക്കൊപ്പം ചേർന്ന് നിന്നത് ഈ മേഖലയിലെ തൊഴിലാളികൾക്ക് അഭിമാനമായി. ഇക്കഴിഞ്ഞ 2 വർഷമായി ആത്മീയ രംഗത്ത് ക്രിസ്തീയ ഗാനങ്ങൾ രചിക്കുകയും സംഗീതം നൽകുകയും ആലപിക്കുകയും ചെയ്തും ശ്രദ്ധേയനായിരുന്നു. ഇക്കഴിഞ്ഞ 11-ാം തീയതി വൈകുന്നേരം 6:30-ന് പെട്ടെന്ന് ബിനോയ് വീട്ടിൽ കുഴഞ്ഞു വീഴുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. 15-ാം തീയതി ഞായറാഴ്ച രാവിലെ 8:30-ന് ബിനോയ് ഈ ലോകത്തു നിന്നും മരണം വഴിയായി കടന്നുപോയി.
ബിനോയ് വിതുരയുടെ അനുസ്മരണ സന്ധ്യയിൽ ട്രേഡ് യൂണിയൻ നേതാക്കൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ബിനോയ്ക്കൊപ്പം പല മേഖലകളിൽ പ്രവർത്തിച്ച സ്നേഹിതരും സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ബിനോയുടെ ഓർമ്മകൾ വേദിയിൽ പങ്കുവച്ചു. സംഗീതരംഗത്ത് പ്രവർത്തിച്ചിരുന്ന സുഹൃത്തുക്കൾ ബിനോയുടെ പാട്ടുകളും വേദിയിൽ പാടി.
அப்பா அப்பா ஏசப்பா அப்பா, என் உயிரும் நீதானே, என் கனவும் நீதானே, அன்பே அன்பே நீதானே என் இயேசு, நீதானே என் இயேசு.
നമ്മളേവരും അറിയുന്നത് പോലെ പ്രശസ്ത മിമിക്രി കലാകാരൻ ശ്രീ ബിനോയ് വിതുരയുടെ അകാല നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്താൻ വേണ്ടിയാണ് ബിനോയുടെ സഹപ്രവർത്തകരും സ്നേഹിതരും ഒക്കെ ചേർന്നുകൊണ്ട് ഇവിടെ ഒരു അനുസ്മരണ യോഗം ഇന്നിവിടെ സംഘടിപ്പിച്ചത്. ഈ അനുസ്മരണ യോഗത്തിൽ വിശിഷ്ടാതിഥിയായി എത്തിയത് അതിന് ഉദ്ഘാടനം ചെയ്തത് പ്രശസ്ത പിന്നണി ഗായകൻ ശ്രീ പന്തളം ബാലനായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റു വിശിഷ്ട വ്യക്തികളും ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് ബിനോയോടുള്ള ആയ അനുഭവങ്ങളും ഒക്കെയും രേഖപ്പെടുത്തുകയുണ്ടായി. ഞാൻ തിരുവനന്തപുരം ജില്ലാ ശുചീകരണ തൊഴിലാളി യൂണിയൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. കലാരംഗത്ത് ഏറെ മികവ് തെളിയിച്ച ഒരു സഹോദരനായിരുന്നു ശ്രീ ബിനോയ് വിതുര. ചെറുപ്രായ തന്നെ തൻ്റെ സ്കൂളുകളിൽ കലാപരമായ കഴിവ് പ്രകടിപ്പിക്കുകയും ശബ്ദാർണ അനുകരണ കലയിൽ മിമിക്രിയുമായി നിരവധി സ്റ്റേജുകളിൽ ഷോ ചെയ്തിട്ടുണ്ട്. അറിയപ്പെടുന്ന കലാകാരന്മാരായ സുരാജ് വെഞ്ഞാറമൂട്, തങ്കച്ചൻ വിതുര, ബിജു വർഗീസ്, നോബി മാർക്കോസ് അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി കലാകാരന്മാർ, പിന്നെ റോയി പറണ്ടോട്, സജി പേയാട് എന്നിവരോടൊക്കെ തന്നെ നിരവധി വർഷം ഈ പ്രോഗ്രാം ചെയ്ത് തൻ്റെ കലാവാസന ഈ ലോക മലയാളികൾക്ക് മുന്നിൽ പ്രകടിപ്പിച്ച ഒരു കലാകാരനായിരുന്നു. അതുമാത്രമല്ല, കൊറോണയ്ക്ക് ശേഷം ഞങ്ങളുടെ യൂണിയനിൽ അംഗമാകുകയും അതിൻ്റെ സംഘടനാ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി പങ്കെടുത്ത ഒരു സംഘാടകൻ കൂടിയായിരുന്നു. നിരവധി ഗാനങ്ങൾ ഞങ്ങളുടെ യൂണിയൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും അദ്ദേഹം ആലപിച്ചിട്ടുണ്ട്. കൂടാതെ ക്രിസ്തീയ ഗാന രംഗത്തും നിരവധി ഗാനങ്ങൾ എഴുതുകയും കമ്പോസ് ചെയ്യുകയും അത് ആലപിക്കുകയും ചെയ്ത ഒരു നല്ലൊരു കലാകാരൻ കൂടിയായിരുന്നു. അത്ര പെട്ടെന്ന് അദ്ദേഹം നമ്മെ വിട്ട് പിരിയുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. 46 വയസ്സേ പ്രായമുണ്ടായിരുന്നുള്ളൂ. എങ്കിലും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ 11-ാം തീയതി വൈകുന്നേരം വീട്ടിൽ കുഴഞ്ഞു വീഴുകയും അനന്തരം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ICUയിൽ അഡ്മിറ്റ് ചെയ്യുകയും ഞായറാഴ്ച രാവിലെ 8 മണിക്ക് അദ്ദേഹം മരണം വഴിയായി നമ്മെ വിട്ട് കടന്നു പോവുകയും ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മരണവാർത്ത അറിഞ്ഞ് നിരവധി ആർട്ടിസ്റ്റുകളും സുഹൃത്തുക്കളും രാഷ്ട്രീയ നേതാക്കളും സംഘടനാ പ്രവർത്തകരൊക്കെയും കടന്നു വന്ന് അദ്ദേഹത്തെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുകയുണ്ടായി. ഇന്നിപ്പോൾ ഞങ്ങളുടെ സംഘടിപ്പിച്ച ഈ അനുശോചന യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും അതോടൊപ്പം തന്നെ മാധ്യമ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഞങ്ങളുടേതായ നന്ദി കടപ്പാടും അറിയിക്കുന്നു. ഏവർക്കും നമസ്കാരം.
വാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ Janamithram Media സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.